അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം മാസം 27 ഓഗസ്റ്റ് 2 പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ 2-3 കളിക്കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചവരാണ്. അവരൊക്കെ ഒരാൾ തങ്ങളും ഒരാൾ പള്ളിയിലെ ഇമാമ, രണ്ടുപേരും പള്ളിയിലെ ഇമാമൊക്കെ ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ നാടുകളിൽ. അന്നേരം അവരൊക്കെ ഉംറക്ക് ആളെയും കൊണ്ട് വന്നതാണ്. എന്തായാലും അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. എന്തായാലും ഈ പ്രഭാതത്തിൽ ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒന്നും ചെയ്യാത്തത് കാരണം പ്രയാസമായിരുന്നു. നമുക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ച ദിവസങ്ങൾ, അള്ളാഹുവിൻ്റെ വലിയൊരു അദാബ് നമ്മളിലേക്ക് ഇറങ്ങിയ ഒരു സമയം. അതന്നെ ഇരുട്ടിൻ്റെ കുനാക്കുനിരുട്ടിൽ, പകലാണെങ്കിൽ കുറേ ആൾക്കാർക്കൊക്കെ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടുകയൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ പടച്ചവനെ നമുക്ക് തന്ന അദാബിൻ്റെ സമയം രാത്രിയായിരുന്നു. അതിൻ്റെ വ്യാപ്തി, ആ അപകടത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഏതായാലും അള്ളാഹു നമ്മളെ കുടുംബങ്ങളൊക്കെ അതിലുണ്ട്. ഏതായാലും എല്ലാവർക്കും അതിൽപ്പെട്ട കുടുംബാതിഥികൾക്കും ഉപ്പ നഷ്ടപ്പെട്ടവർക്കും ഉമ്മ നഷ്ടപ്പെട്ടവർക്കൊക്കെ അള്ളാഹു ശാന്തത കൊടുക്കട്ടെ, സമാധാനം നൽകട്ടെ. ഇവരാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഒന്നിച്ച് ചെറുപ്പം മുതലേ മദ്രസ മുതൽ സ്കൂൾ വരെയൊക്കെ പഠിച്ച് വളർന്നവരാണ്. നമ്മളൊക്കെ പ്രവാസത്തിലേക്ക് ചേക്കേറി അവരൊക്കെ ഇൽമിൻ്റെ വഴിയെ അങ്ങനെ നടന്നു. അൽഹംദുലില്ലാ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ വെള്ളിയാഴ്ച ഇങ്ങനെ ഇവിടെയൊക്കെ നിന്നിട്ട് അവരെയൊക്കെ കണ്ട് കുറച്ച് സംസാരമൊക്കെ ഇവിടുന്ന് സംസാരിച്ചു. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും. എന്തായാലും ആലിമീങ്ങളാണ്, ഇൽമ പഠിച്ചവരാണ്, നമ്മളിൽ നിന്നൊക്കെ എത്രയോ ഉന്നതിയിലുള്ളവരാണ് അവരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ഒക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവിടുന്ന് അവരെ കണ്ടത് ഞാൻ തിരിച്ചിങ്ങനെ ഹറമിൻ്റെ ഓരോ ദൃശ്യങ്ങളൊക്കെ വെള്ളിയാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ വയനാട്ടിൽ കാണാൻ പറ്റുന്നില്ല, അത്രത്തോളം വേദനാജനകമായിട്ടുള്ള ഓരോ കാഴ്ചയാണ്. നമ്മൾ ഒക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഓരോ മക്കൾ, ഉപ്പയും ഉമ്മയും എല്ലാ സഹോദരങ്ങളൊക്കെ എല്ലാവരും മരണപ്പെട്ടിട്ട് ഒരാൾ മാത്രം ബാക്കിയായ ഓരോ ദൃശ്യങ്ങൾ കാണുമ്പോൾ നെഞ്ചിങ്ങനെ പടക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്നിട്ട് ഞാൻ കുറേ ദുആ ചെയ്തു, കാബാലയത്തിലൊക്കെ പോയിട്ട് ദുആ ചെയ്തിട്ടുണ്ട് അവർക്കൊക്കെ ക്ഷമ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കും അതിൽ ചെറിയ നമ്മുടെ കുടുംബത്തിലൊക്കെ പെട്ടവരൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ക്ഷമിക്കുക എന്നല്ലാതെ അള്ളാഹിൻ്റെ അദാബിനെ നമ്മൾ ഏറ്റുവാങ്ങുക, വേറൊന്നും പറയാനില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ അള്ളാഹു നമുക്ക് തീർപ്പ് കൽപ്പിച്ചു തരുന്നതാണ്. ആ ശിക്ഷ പലരിലേക്ക് ഇറക്കപ്പെടുന്നതാണ്. അന്നേരം അതൊക്കെ നമ്മൾ സൂക്ഷ്മത പാലിച്ച് അള്ളാഹുവിൽ ഭയപ്പെട്ട് ജീവിക്കുക. നമ്മളൊക്കെ ഭൂമിയിലെന്നും അല്ല എന്നുള്ളതിനൊരു തെളിവാണത്, അല്ലേ? എന്തൊക്കെ ആഗ്രഹങ്ങൾ, ആശകൾ, ബാധ്യതകൾ, പ്രതിബദ്ധതകൾ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാവും. നാളത്തെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മൾ എങ്ങോട്ട് പോകണം, എവിടെ, അങ്ങനെയൊക്കെ ആലോചിച്ച് കടന്ന മനുഷ്യരാണ്, അല്ലേ? അവർക്കൊക്കെ എന്തെങ്കിലും അറിയോ വരാം രാത്രി ഇങ്ങനെ ഈ കൂരിരുട്ടിൽ ഒരപകടം സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. അതാ പറഞ്ഞത്, നമ്മളെപ്പോഴും നമ്മൾ ഒന്നുമല്ല എന്നുള്ളത് തെളിവാണത്. അന്നേരം നമ്മളെപ്പോഴും എല്ലാ സൗഹൃദങ്ങളായിട്ട് പരസ്പരം സംസാരിക്കുക, പുഞ്ചിരിക്കുക, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ, അത് ഏത് മതസ്ഥരായിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ, എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് സന്തോഷിച്ചിട്ട് പരസ്പരം നമുക്ക് ഇന്ന് ഈ സമയം പരസ്പരം കാണുമ്പോഴുള്ള ആ ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ പുതുക്കി വെക്കുക. കാരണം നമ്മൾ അവിടുന്ന് പുറകോട്ട് പോയിട്ട് നമുക്ക് എന്താ സംഭവിക്കുക എന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ് നമ്മുടെ മനുഷ്യനായ നമ്മൾക്കുള്ളത്. അന്നേരം ഇതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്, നമ്മൾ പറയുന്നിടത്തൊന്നുമല്ല. കുടുംബങ്ങൾ കുറേ പരസ്പരം കാണാത്തവരും അതുപോലെ മരണപ്പെട്ടുപോയവരും ഇവരുടെയൊക്കെ അവസ്ഥകൾ, ഉമ്മയില്ലാത്തവർ, ഉപ്പയില്ലാത്തവർ, സഹോദരിമാരെ നഷ്ടപ്പെട്ടവർ, സഹോദരന്മാരില്ലാത്തവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, സ്വന്തം കണ്ണിൻ്റെ മുന്നിൽ നിന്ന് ഒഴുകിപ്പോയിട്ട് രക്ഷപ്പെടുത്താൻ പറ്റാത്ത ആ നിരാശയിൽ ജീവിക്കുന്നവർ ഇപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ അതാണ് അവസ്ഥ. എൻ്റെ ഒരു കുടുംബത്തിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇപ്പോഴും ഒരാൾ രക്ഷപ്പെട്ടിട്ട് കണ്ണ് തുറന്ന് ചോദിക്കുക എൻ്റെ മക്കളെവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ഒന്നും മറുപടിയില്ല. കാരണം അവരോട് പറയുന്നത് ക്യാമ്പിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. പടച്ചവന് നമുക്കൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. നമ്മൾ അഹങ്കരിക്കരുത്, ദുനിയാവിൽ നമ്മൾ അഹങ്കരിക്കരുത്. നമ്മളൊന്നുമല്ല എന്നുള്ളതിന് തെളിവാണത്. എത്രയോ മനുഷ്യരുണ്ട് അഹങ്കാരികളായിട്ട് ജീവിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയൊക്കെ നമ്മളെപ്പോഴും കാത്ത് സംരക്ഷിക്കണം കേട്ടോ. കാരണം നമുക്കറിയാലോ, നമ്മുടെ മഴക്കാലത്തൊക്കെ നമ്മളെല്ലാ വീടുകളും സിമൻറ്റും കാര്യങ്ങളും ഇൻ്റർലോക്കും കാര്യങ്ങളും നമ്മൾ സൗധങ്ങൾ പണിയാണ്. മറ്റുള്ളവരുടെ മുന്നിലൊരു കാഴ്ച വസ്തുവായിട്ട് എനിക്ക് എൻ്റെ അതാണ്. ഇതൊക്കെ മറ്റുള്ളവർക്ക് നാളെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോകുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ആലോചിക്കണം. നമ്മളൊക്കെ ആലോചിക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ ഓരോ അതാബുകൾ ഇങ്ങനെ വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭൂമിയിൽ വെള്ളം നമ്മൾ മഴ പെയ്തിട്ട് ആ വെള്ളത്തെ കുടിക്കാൻ ഭൂമിക്കിടയില്ല. അത്രത്തോളം വീടുകളും അത്രത്തോളം ഭൂമിയെ നശിപ്പിച്ചിരിക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ നീരാവിയായിട്ട് മുകളിൽ പോകുന്നു. അതുപോലെ തന്നെ കടലിലുള്ള വെള്ളവും നീരാവിയായിട്ട് ഇതൊക്കെ ഫുള്ളായിട്ട് ഈ മഴക്കാലത്ത് ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. ഈ അളവിലും കൂടുതൽ വരുന്ന മഴയൊക്കെ താങ്ങാനുള്ള ശേഷി ഭൂമിക്ക് നമ്മുടെ നാട്ടിലൊന്നുമില്ല. കാരണം മണ്ണുകളും ഇതൊക്കെ ഉള്ളതാണ്. എന്നാൽ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതിൽ കൂടുതൽ അളവിൽ മഴയൊക്കെ പെയ്യുമ്പം ഇങ്ങനെയുള്ള പർവ്വതങ്ങളൊക്കെ പൊട്ടിത്തെറിക്കുകയും ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള കാരണം നമ്മൾ തന്നെ, മനുഷ്യന്മാർ തന്നെയാണ്. എന്നാലും നമ്മളൊക്കെ സൂക്ഷ്മത പാലിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലുള്ള പാവങ്ങൾ എവിടെയൊക്കെയോ താമസിക്കുന്ന മലഞ്ചെരുവിലൊക്കെ താമസിക്കുന്ന പാവങ്ങളിലേക്കാണ് അങ്ങനെയുള്ള അപകടങ്ങൾ എത്തിപ്പെടുന്നത്. കാരണം നമ്മളൊക്കെ ഓരോന്ന് ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്ന ഓരോ ഇതിൻ്റെ കാരണം ഇതൊക്കെ നീരാവിയൊക്കെ പോയി മുകളിൽ മേഘങ്ങളായി പിന്നെ അത് പെയ്തിറങ്ങുന്ന സമയം ഏതൊക്കെയോ ഒന്നും അറിയാത്തവർ, അവരൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അന്നേരം അവരിലേക്കെല്ലാം ഈ അപകടങ്ങൾ എത്തിപ്പെടുന്നത്. അതിനൊക്കെ ഒരു കാരണം നമ്മൾ തന്നെയാണ്. പടച്ചവന് കാക്കട്ടെ നമ്മളെയൊക്കെ. അതുപോലെ നിങ്ങൾ പ്രത്യേകമായിട്ട് ആ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും അവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഓരോ വീട്ടിൽ നിന്നും ഓരോ ആൾ, നമ്മൾക്ക് എപ്പോഴാണ് അപകടങ്ങൾ വരിക എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ എത്ര നല്ല സേഫ്റ്റിയിൽ നിന്നാലും വിധിയെ നമുക്ക് തടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷ്മത പാലിക്കുക കേട്ടോ. ഞാനങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഇങ്ങനെ ടവറിൻ്റെ പുറകു വശം ഇങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെയും അജിയാദ് മസാഫി ഭാഗത്തിൻ്റെ ആ സെൻറ്ററിലുള്ള ക്ലോക്കിൻ്റെ പുറകുവശമുള്ള ഗുഹാമുഖത്തുള്ളത്. ഇവിടെ കുറേ പ്രാക്കളെ കാണാൻ വേണ്ടി വന്നു കേട്ടോ. ഹാജിമാരുടെ ഇവിടെ ഇതൊക്കെ നമുക്കൊന്ന് കാണാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف يا مسلمنا لا.
അൽഹംദുലില്ലാ, ഈ വെള്ളിയാഴ്ച പ്രഭാതം നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. നമുക്ക് കുറച്ച് രാത്രിയുള്ള കാഴ്ചകൾ, ഹറമിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉംറക്ക് വന്നവരാണ് ഹാജിമാർ. നിങ്ങൾക്കൊക്കെ അറിയുന്നവരൊക്കെയാണ് ഇതിലുണ്ടാവുക. എന്നാലും ഇവിടെ മക്കളുടെ ഒക്കെ ഇവിടെ ഓടിക്കളിക്കുന്നതും. ഇത് ഒന്നാം നമ്പർ ബാത്റൂമും രണ്ടാം നമ്പർ ബാത്റൂമും അതിൻ്റെ ഇടയിൽ മസാഫിയിലേക്ക് പോകുന്ന വഴിയും സഫാ ടവറൊക്കെയാണ് കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടെ ഇശാക്ക നമസ്കരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഇവരൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ, കാരണം ഞാൻ കുറേ ആളൊക്കെ ഇവിടുന്ന് ചോദിക്കും വയനാട്ടിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഹാജിമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ഈ മഹനീയമായ ഭവനത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ സതുദ്ദേശങ്ങളും അള്ളാഹു ഹലാലായ രൂപത്തിൽ അത് കൈകാര്യം ചെയ്തു തരട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഹറാമിലേക്ക് പോകാതിരിക്കുക, ഹറാമ് തിന്നാതിരിക്കുക, മറ്റുള്ളവരെ പറ്റിക്കാതിരിക്കുക, ഹക്കും ബാത്തിലും അത് നമ്മൾ കറക്റ്റായി കൊണ്ടുപോവുക. എന്നാൽ നമുക്ക് അള്ളാഹു സന്തോഷം തരും, റഹ്മത്തിലുള്ളതിനെ കൊണ്ട് ഓണം പോലെ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ പറയാറില്ല നമ്മുടെ നാട്ടിലൊക്കെ. എന്നാൽ അള്ളാഹു ഒരുപാട് ആരോഗ്യവും ആഫിയത്തൊക്കെ നിങ്ങൾക്ക് തരട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ നിന്ന് വയനാട് ദുരന്തത്തിലൊക്കെ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അവർക്ക് ഷഹീദിൻ്റെ കൂലി അള്ളാഹു കൊടുത്ത് അവരുടെ ഖബർ ജീവിതം അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മളൊക്കെ ആലോചിക്കേണ്ട സമയങ്ങളൊക്കെ അധികരിച്ചു കേട്ടോ. നമ്മൾ പരസ്പരം സംസാരിക്കാത്തവർ കുടുംബങ്ങളിൽ തന്നെ പലരും ഉണ്ടാവും. സ്വത്ത് ഭാഗം വെക്കുന്ന വിഷയം, അതുപോലെ പരസ്പരം കുടുംബ ചേർച്ചയില്ലായ്മ, അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ നല്ല ചെയ്ത് കഴിഞ്ഞാൽ അതിന് ദുഷിപ്പ് പറയുന്നവർ, പിന്നെ അതുപോലെ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവർ, അതുപോലെ മുതലിന് വേണ്ടി മാത്രം കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്നാലും മനുഷ്യന് പൈസയാണ് ഇതിലൊക്കെ മുഖ്യം. എന്നാൽ ഇന്നത്തെ കാലത്ത് എങ്ങനെയൊക്കെ പൈസയൊക്കെ ശേഖരിക്കാം, നമ്മുടെ ജീവിതം എങ്ങനെ സുരക്ഷിതമാക്കാം, അതിൽ കുടുംബങ്ങളൊന്നുമില്ല. എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് നിന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ആ കാലത്ത് നല്ല സ്നേഹവും ബഹുമാനവും കാരണവർമാരെയും അല്ലെങ്കിൽ വല്ലുപ്പമാരെയും വല്ലുമ്മമാരെയും അന്ന് അനുസരിച്ചൊരു കാലമുണ്ടായി. ഇന്ന് ആർക്കും അറിയില്ല. കൂടുതലും ബന്ധങ്ങളില്ല. എല്ലാവരും അവരവരുടെ ആ വീട്ടിൽ താമസിക്കുകയാണ്. ഓരോ ആളും ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാര്യ, രണ്ട് കുട്ടികൾ, അവരുടെ സ്വന്തം ഭവനം. എന്നാൽ അതിങ്ങനെ അതിൻ്റെ പൊങ്ങച്ചവും പറഞ്ഞ് നടക്കുന്നവരാണ് ഇന്ന് കൂടുതലുള്ളത്. ഇതൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടെ ചായ ഉണ്ട് കേട്ടോ. അന്നേരം ഇത് ഹദിയ കൊടുക്കുന്നവരാണ്. അന്നേരം ആരാണ് ഇതിൻ്റെ ആള്, അവർക്ക് അള്ളാഹു റിസ്ക് ഏറ്റി കൊടുക്കട്ടെ. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഇതൊക്കെ നാളെ അവർക്ക് പാരത്രിക ലോകത്തൊരു വലിയ കൂട്ടായി മാറട്ടെ. അങ്ങനെ ചായയൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ ഇവിടുന്ന് ഹറമിലേക്ക് തന്നെ പോവാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മക്കളെ ഇൽമു പഠിപ്പിക്കുക, മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നാളെ മക്കളൊരു താങ്ങായിട്ടുണ്ടാവും. നിങ്ങൾ ഈ സ്കൂളിൽ മക്കൾ പഠിച്ചത് കൊണ്ടോ ഈ സ്കൂളിൽ വേറെ ഒന്നും ആക്കിയതുകൊണ്ടൊന്നും അവരുടേതായ ജോലിയും ജോബും കാര്യങ്ങളും അതിൻ്റെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കാന്നല്ലാതെ വാർദ്ധക്യത്തിലിരിക്കുന്ന ഉമ്മമാരെ ഒരു സ്വന്തം മാതാവിൻ്റെ ആ കാലടിപ്പാടിലാണ് സ്വർഗം എന്നുള്ളത് അത് നമുക്ക് പ്രവാചകൻ പറഞ്ഞു തന്നത്. പ്രവാചകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വേറൊരു കാര്യം, അതായത് ബന്ധങ്ങൾ നമ്മൾ എല്ലാവരും ഒന്ന് കുടുംബക്കാരെയൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കും പോവുക, അവരുമായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, കുടുംബ ചേർച്ചകൾ അത് നമ്മളില്ല ഇന്നത്തെ കാലത്തൊന്നുമില്ല. ഇന്നത്തെ ഓരോ ആൾക്കും ഓരോ വീടും അതിൻ്റെ ഉള്ളിൽ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ അവരുടെ ആ ജീവിതം ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. എന്നാൽ ഇതാണ് ഇന്നത്തെ കാലഘട്ടം. എന്നാൽ അതിൽ നിന്നൊക്കെ വഴിതിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പഴയ കാലങ്ങളിലേക്ക്, പഴയ കാലത്തുള്ള സ്നേഹവും ബന്ധവും. പണ്ടൊക്കെ തറവാട്ടിൽ എല്ലാവരും കാരണവന്മാരും അമ്മായിമാരും ഉമ്മമാരും എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്നേരം അന്നത്തെ സ്നേഹം ഇന്നില്ല. എന്നാൽ അതൊക്കെ നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ നോക്കുക, കുടുംബബന്ധം നിലനിർത്തുക, അവനക്ക് അള്ളാഹു സ്വർഗം നൽകും. ഏതായാലും ഇവിടുത്തെ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾ ഇൽമു മക്കളെ പഠിപ്പിക്കുക കേട്ടോ. മദ്രസക്ക് നിങ്ങൾ പരിഗണന കൊടുക്കുക. മദ്രസ നമ്മൾ സ്കൂൾ പോലെയല്ല, മദ്രസ പഠിച്ചു കഴിഞ്ഞാലാണ് അവർക്ക് നമ്മളിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ചിന്താശക്തി പടച്ചവൻ കൊടുക്കും കേട്ടോ. നല്ല ആ അറിവ് അവർക്ക് അള്ളാഹു നൽകും. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഏതായാലും സമയം ഏകദേശം ലേറ്റായി. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. പ്രത്യേകിച്ച് വയനാട്ടിലെ അപകടത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.